ശബരിമലയിൽ ഇന്ന് mandala pooja. ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് തന്ത്രി കണ്ഠരര് രാജീവരുടെ കാർമ്മികത്വത്തിൽ mandala pooja നടക്കുക. ഒൻപത് അൻപതിന് ഹരിവരാസനം പാടി പത്തിന് നട അടയ്ക്കുന്നതോടെ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ മണ്ഡലകാലത്തിന് സമാപനമാകും. ഡിസംബർ മുപ്പതിന് വൈകിട്ട് അഞ്ചു മണിക്കാണ് മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറക്കുക. മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഇന്ന് അവലോകന യോഗം ചേരും. മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട അവലോകന യോഗത്തിന്റെ തുടർ നടപടികളും നമുക്കറിയാൻ സാധിക്കും. മിഥുൻ മുരളി ചേരുന്നു സന്നിധാനത്ത് നിന്നും വിവരങ്ങളുമായി. മിഥുൻ, മണ്ഡലപൂജയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം സജ്ജമായി കഴിഞ്ഞോ സന്നിധാനത്ത്?
രോഹിണി, പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാണ് തന്ത്രി കണ്ഠ രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ mandala pooja നടക്കുന്നത്. നാൽപ്പത്തി ഒന്ന് ദിവസത്തെ ആ വ്രതം നോറ്റുള്ള വ്രതശുദ്ധിയുടെ നാളുകൾക്ക് സമാപനം കുറിച്ചുള്ള mandala pooja ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ നടക്കുന്നു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടയടയ്ക്കും, മൂന്ന് മണിക്ക് നട തുറക്കും, വൈകിട്ട് ആറരയ്ക്ക് ദീപാരാധന. പതിവിലും നേരത്തെ ഒൻപത് അമ്പതിന് ഹരിവരാസനം പാടി പത്ത് മണിക്ക് നടയടയ്ക്കും. ഈ മണിക്കൂറുകളിൽ സന്നിധാനത്ത് തിരക്ക് നന്നേ കുറവാണ്. സുഗമമായി തീർത്ഥാടകർക്ക് പതിനെട്ടാം പടി കയറി പതിനെട്ടാം പടി തൊഴുതു വണങ്ങി കയറി ദർശനം സാധ്യമാകുന്ന ഒരു ദിവസമാണ് ഇന്ന്. അപൂർവമായി മാത്രമാണ് പലപ്പോഴും പതിനെട്ടാം പടിയിൽ തൊഴുതു വണങ്ങി ഭക്തർക്ക് പതിനെട്ടാം പടി കയറി ദർശനം സാധ്യമാകുന്ന അവസരം കൈവരികയുള്ളൂ, ആ സൗഭാഗ്യം കൈവരികയുള്ളൂ. ഇന്ന് അങ്ങനെയുള്ള ദിവസമാണ്. തിരക്ക് തീരെ കുറവാണ് ഇന്ന്. നിയന്ത്രണങ്ങളുണ്ട്, അതുകൊണ്ടുകൂടിയാണ് തിരക്ക് ഇത്രയും കുറവുള്ളത്. അറുപതിനായിരം തീർത്ഥാടകർക്കാണ് ഇന്ന് വെർച്വൽ ക്യൂ വഴി ബുക്കിംഗ് അനുവദിച്ചിരിക്കുന്നത്. സ്പോട്ട് ബുക്കിംഗും അയ്യായിരം ആയിട്ട് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ പുലർക്കാലത്ത് ഉണ്ടായിരുന്ന ഒരു തിരക്ക് മാത്രമാണ് ഉണ്ടായതെന്ന്. ഏഴ് മണിക്ക് ശേഷം തിരക്ക് കുറവായിരുന്നു. ഫ്ലൈ ഓവറിലെല്ലാം ഒഴിഞ്ഞു കിടക്കുന്ന സാഹചര്യമായിരുന്നു. സുഗമമായിട്ട് തന്നെ തീർത്ഥാടകർക്ക് ദർശനം സാധ്യമാകുന്ന മണിക്കൂറുകളാണ് ഈ മണിക്കൂറുകൾ. വരും മണിക്കൂറുകളിലും തിരക്ക് കുറയുന്നതിനുള്ള സാധ്യത തന്നെയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇട അരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് പമ്പയിൽ നിന്നും ഭക്തർക്ക് സന്നിധാനത്തേക്ക് പ്രവേശനമില്ല. mandala pooja പൂർത്തിയാക്കിയതിനു ശേഷം പന്ത്രണ്ടരയ്ക്ക് ശേഷമാണ് പിന്നീട് പ്രവേശനമുള്ളത്. രാത്രി ഏഴ് മണി വരെയാണ് സന്നിധാനത്ത് നിന്നും പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ഭക്തജനങ്ങളെ കടത്തിവിടുക. ഭക്തജനങ്ങൾ ഏഴ് മണിക്ക് മുൻപായിട്ട് പമ്പയിൽ എത്തണം. പിന്നീട് മല കയറാനുള്ള അനുവാദം ഉണ്ടായിരിക്കില്ല. നേരത്തെ തന്നെ ഹരിവരാസനം പാടി ഒൻപത് അമ്പതിന് ഹരിവരാസനം പാടി പത്ത് മണിക്ക് നടയടക്കും. ദൃശ്യങ്ങളിൽ കാണാം, ഫ്ലൈ ഓവർ ഒഴിഞ്ഞു കിടക്കുകയാണ്, പൂർണ്ണമായും ഒഴിഞ്ഞു കിടക്കുകയാണ്. പതിനെട്ടാം പടി തൊഴുത് വണങ്ങി കയറി ഭക്തജനങ്ങൾക്ക് ഫ്ലൈ ഓവർ കടക്കാതെ തന്നെ നേരെ സോപാനത്തിലേക്ക് എത്തുന്നതിനുള്ള സാഹചര്യം ഇന്ന് ഉണ്ട്. വളരെ സുഗമമായ ദർശനം സാധ്യമാകുന്ന മണിക്കൂറുകളാണ് ഈ മണിക്കൂറുകൾ. അല്പ സമയത്തിനുള്ളിൽ തന്നെ നെയ്യഭിഷേകം പൂർത്തിയാകും. പതിനൊന്ന് മണി വരെയാണ് ഇന്ന് നെയ്യഭിഷേകത്തിനുള്ള അവസരമുള്ളത്. രാവിലെ പതിവ് പോലെ തന്നെ മൂന്ന് മണിക്ക് നട തുറന്നു. നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം തുടങ്ങിയ ചടങ്ങുകൾ പൂർത്തിയാക്കി നെയ്യഭിഷേകം ആരംഭിച്ചു. പതിനൊന്ന് മണിയോടുകൂടി നെയ്യഭിഷേകം പൂർത്തിയാക്കും. ഇനിയുള്ളത് പ്രധാനപ്പെട്ട ചടങ്ങായ ഏറ്റവും പ്രാധാന്യമേറിയ മണ്ഡലകാലത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ചടങ്ങായ മണ്ഡലപൂജയാണ്. പന്ത്രണ്ടിനും പന്ത്രണ്ട് അരയ്ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ mandala pooja നടക്കും. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്പസമയം മുമ്പ് ജനം ടി വിയോട് പറഞ്ഞത്.
അങ്ങനെ ആ പുണ്യ മുഹൂർത്തത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഇന്ന് രാത്രി പത്ത് മണിക്ക് നടയടച്ചാൽ ഇനിയുള്ളത് മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ നാളുകളാണ്. അയ്യപ്പസ്വാമിയുടെ മകരജ്യോതി ദർശിക്കുന്നതിനും ഒക്കെയായിട്ടുള്ള കാത്തിരിപ്പിന്റെ നാളുകളാണ് ഇനി ഉള്ളത്. ജനുവരി പതിനാലിനാണ് മകര വിളക്ക് മഹോത്സവം നടക്കുന്നത്. അത്രയും ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ ദിവസങ്ങൾ. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഫ്ലൈ ഓവർ വഴി ദർശനം കടന്ന് ദർശനം വരുത്തേണ്ട സാഹചര്യം നിലവിൽ ഇല്ല. പതിനെട്ടാം പടി കയറി നേരെ സോപാനത്തിന് മുന്നിലേക്ക് എത്തുകയാണ് ഭക്തജനങ്ങൾ. ശ്രീകോവിലിന് സമീപത്തേക്ക് ഭക്തജനങ്ങൾ നേരെ എത്തുകയാണ്. ഫ്ലൈ ഓവർ എല്ലാം കാലിയായി കിടക്കുകയാണ്. പതിനെട്ടാം പടിക്ക് മുൻപുള്ള വലിയ നടപ്പന്തലിലുമൊന്നും തിരക്ക് ഇല്ല. വേഗത്തിൽ തന്നെ ഭക്തജനങ്ങൾക്ക് പതിനെട്ടാം പടി കയറാൻ സാധിക്കുന്നുണ്ട്. വളരെ അപൂർവമായി ലഭിക്കുന്ന ഒരു സൗഭാഗ്യമാണ് ഭക്തജനങ്ങൾക്ക് തിരക്കില്ലാതെ ദർശനം സാധ്യമാവുക എന്നുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനെട്ടാം പടിയൊക്കെ തൊഴുത് വണങ്ങി കയറുക എന്നുള്ളത് ഭക്തരുടെ ആഗ്രഹമാണ്. ആ ആഗ്രഹം ഇങ്ങനെ വല്ലപ്പോഴും മാത്രമാണ് സാധ്യമാവുക തിരക്കില്ലാത്ത സാഹചര്യത്തിൽ.
ശരി ശരി സന്നിധാനത്ത് നിന്നും മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.